അതിനൊന്നും ആരും ന്യായീകരിക്കുന്നില്ല. ഇവിടെ പറയാൻ ശ്രമിച്ചൊരു കാര്യം എന്താണെന്ന് താങ്കൾ മനസ്സിലാക്കൂ. ഞാൻ ഇതിനെ രണ്ടിനെ ഇക്വേറ്റ് ചെയ്തത് താങ്കൾ നേരത്തെ സൂചിപ്പിച്ച ഹിജാബുമായിട്ട് തന്നെയാണ്.
ഒരു ഒരു
ഹിജാബ് മാൻഡേറ്ററി അല്ല അല്ല എന്ന് അറിഞ്ഞിട്ട് പോലും താങ്കൾ അതിലൊരു നിലപാട് സ്വീകരിച്ച
മിഥുൻ മിഥുൻ എൻ്റെ സമയമാണെന്ന് തോന്നുന്നു.
അല്ല മിഥുൻ, ആ
എന്തായിരുന്നു?
മിഥുൻ, ഇത് എൻ്റെ സമയമാണെന്ന്.
ഹിജാബിന്റെ ഇഷ്യൂവിലും ആ വിഭാഗം ആളുകൾ ഇതേ നടപടിയായിരുന്നു ആ സ്കൂളിന് നേരെ സ്വീകരിച്ചതെങ്കിൽ അതിനെ നമ്മൾ ഉറപ്പായും അപലപിച്ചേനെ.
ഹലോ,
അവിടുത്തെ അധ്യാപകരെ അല്ലാഹു അക്ബർ മുദ്രാവാക്യം ഭീഷണിപ്പെടുത്തി വിളിപ്പിച്ചാൽ ഈ നാട്ടിലെ ജനാധിപത്യവാദികൾ അതിനെ അംഗീകരിക്കുമെന്ന് മിഥുന് തോന്നുന്നുണ്ടോ?
ഞാൻ അവിടെയാണ് അസിത മറ്റൊരു കാര്യം ചോദിച്ചത്. അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, ഒരു സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആ സംസ്ഥാനത്തിന്റെ കൾച്ചറൽ പ്രാക്ടീസസ് അറിയാതെയാണോ പ്രവർത്തിക്കുക?
ഒരിക്കലുമില്ല മിഥുൻ. ഇവിടെ അതാണ് ഇവിടെ അതാണ് പ്രശ്നം മിഥുൻ. ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം മിഥുൻ. ശ്രീ ഷൈജു ആന്റണി പറഞ്ഞോളൂ.
മിഥു മിഥുൻ മിഥുൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിലുള്ള കുഴപ്പം കൊണ്ടാണോ അല്ലെങ്കിൽ മിഥുൻ മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കാത്തതുപോലെ അഭിനയിക്കുകയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഒരു കാര്യം ഞാൻ മിഥുൻ്റെ അടുത്ത് പറയാം. ഈ സ്കൂൾ അവിടെ പുതുതായി തുടങ്ങിയതല്ല, ദശാബ്ദങ്ങളായി നിലനിൽക്കുന്ന ഒരു സ്കൂളാണ്. ആ സ്കൂളിൽ സാഫ്രോൺ ധരിച്ച് ഹനുമാൻ ദീക്ഷ എടുക്കുന്നത് കഴിഞ്ഞ വർഷമാണ്, രണ്ട് കുട്ടികളാണ്.
തന്നെയാണ് ഞാൻ ചോദിച്ചതും. ആ സ്കൂൾ പുതിയതല്ല. അപ്പൊ ആ സ്കൂൾ എന്തുകൊണ്ട് അവിടുത്തെ കൾച്ചറൽ സെന്റിമെന്റ് മനസ്സിലാക്കുന്നില്ല?
ഞാൻ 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 പറ ഞാൻ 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 പറഞ്ഞോട്ടെ. ഞാൻ മിഥുൻ സംസാരിച്ചപ്പോൾ ഞാൻ അതിനകത്ത് ഇടയ്ക്ക് കയറി പറയാൻ വന്നപ്പോൾ മിഥുൻ എന്നെ അനുവദിച്ചില്ല. അതുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോഴും മിഥുനെ ഞാൻ അനുവദിക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
അല്ല, ഞാൻ ഒരു ചോദ്യം ചോദിച്ചതാ താങ്കളോട്. താങ്കൾ നേരത്തെ ചോദിച്ചല്ലോ അതുപോലെ.
ഇനി ഒരൊറ്റ കാര്യം ഞാൻ പറയാം. മിഥുൻ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു ഏറ്റവും ആ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മിഥുൻ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് ഹനുമാൻ ദീക്ഷ എടുത്ത രണ്ട് കുട്ടികൾ സാഫ്രോൺ വസ്ത്രം ധരിച്ച് അവിടെ വരുന്നത്. കഴിഞ്ഞ വർഷമാണ്. അന്ന് ആ സാഫ്രോൺ വസ്ത്രം ധരിച്ച് വന്ന ആ കുട്ടികളോട് നിങ്ങളിങ്ങനെ വസ്ത്രം ധരിച്ച് വരികയാണെങ്കിൽ അത് യൂണിഫോമിൻ്റെ മുകളിലായിരിക്കണമെന്ന് അവർ പറഞ്ഞു. ആ സ്കൂളുകാരത് പറഞ്ഞു. അതുവരെ കൾച്ചറൽ പ്രോബ്ലം ഒന്നും അവിടെ ഇല്ലാട്ടോ, ഒരു കൾച്ചറൽ പ്രോബ്ലം ഇല്ല. ഇവരോട് പറഞ്ഞു, അവരതനുസരിച്ചു. ഒരു കുഴപ്പം അവിടെ ഉണ്ടായില്ലല്ലോ. ഈ വർഷം തൊട്ട് കഴിഞ്ഞ വർഷമാണ് ആദ്യമായി ഈ സാഫ്രോൺ വേഷം നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് ഓർക്കണം. ഈ വർഷം വീണ്ടും കുറച്ചധികം കുട്ടികൾ സാഫ്രോൺ വേഷം ധരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് കഴിഞ്ഞ വർഷം പറഞ്ഞ അതേ കാര്യം പറയുകയും അതിൽ നിന്ന് എന്തെങ്കിലും കൂടുതലായി ഇളവ് വേണമെങ്കിൽ മാതാപിതാക്കളുടെ കയ്യിൽ നിന്നൊരു അഫ് ഒരു ലെറ്റർ വാങ്ങി വരണമെന്ന് പറയുകയും ചെയ്തു. അതിനകത്ത് എന്താണ് കുഴപ്പമെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇത് ദശാബ്ദങ്ങളായി ഈ ഇതേ സാഹചര്യം അവിടെ തുടരുകയാണെങ്കിൽ നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ സമ്മതിക്കാം. അങ്ങനെയല്ല, ദശാബ്ദങ്ങളായി അവിടെ തുടരുന്നില്ല. ഇനി തൊട്ടടുത്ത സ്കൂളുകളിൽ നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങൾ തൊട്ടടുത്ത സി ബി എസ് ഇ സ്കൂളിൽ പോയി അന്വേഷിക്കുക. ആ സി ബി എസ് ഇ സ്കൂളിൽ എല്ലാവരും ഹനുമാൻ ദീക്ഷ എടുത്തവരുൾപ്പെടെ യൂണിഫോം ഇട്ടാണ് വന്നത്. അവർക്കാർക്കും ഒരു കുഴപ്പമില്ല. അപ്പം ഈ സ്കൂളിന് മാത്രം എന്താണ് പ്രശ്നം? ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ. ആ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് ക്രിസ്ത്യൻ വൈദികരാണ്. ആ സ്കൂളിൻ്റെ മുന്നിൽ മദർ തെരേസയുടെ രൂപമുണ്ട്. അത് മാത്രമാണ് പ്രശ്നം. ആ വൈദികനെ നിങ്ങൾ വലിച്ചഴിച്ചു കൊണ്ടുപോയി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ സ്കൂളിലെ വൈദികനെ വലിച്ചഴിച്ചു കൊണ്ടുപോയതിനെക്കുറിച്ച് എഫ് ഐ ആർ ഇട്ട് അന്വേഷിക്കണമെന്ന് മാത്രമാണ് വൈദികൻ ആദ്യം ആവശ്യപ്പെട്ടത്. അത് ആവശ്യപ്പെടുമ്പോഴേക്കും ഇവരിവരുടെ മതപ്രകാരം മതവികാരം വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞ് കേസ് എടുത്ത് വൈദികനെതിരെ എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞിരിക്കുന്നു.
ആ വൈദികനുമായി ഞാൻ സംസാരിച്ചു. വൈദികൻ എന്നോട് പറഞ്ഞത്, ഭാഗ്യവശാൽ ഇവിടുത്തെ സർക്കാർ മൂന്ന് മണിക്കൂർ കൊണ്ട് ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചു. ഒരുപക്ഷെ മണിപ്പൂരിലോ അസാമിലോ മധ്യപ്രദേശിലോ മറ്റോ ആയിരുന്നെങ്കിൽ ഞങ്ങളിപ്പോൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല എന്ന് അദ്ദേഹത്തിന് പേടിയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരവിടെ ഇടപെട്ടു. ഇടപെട്ടത് കൊണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ആ പ്രശ്നം അവിടെ അവസാനിച്ചു. അപ്പോൾ വൈദികൻ വീണ്ടും കേസ് കൊടുത്തു, എൻ്റെ മതവികാരം വ്രണപ്പെട്ടു. കാരണം എന്താണ്? ആ വൈദികനെ കൊണ്ട് നിർബന്ധപൂർവം സാഫ്രോൺ വേഷം ധരിപ്പിക്കുകയും നിർബന്ധപൂർവം ജയ് ശ്രീറാം വിളിപ്പിക്കുകയും ചെയ്തു. അതിന് ഇതുവരെ എഫ് ഐ ആർ ഇട്ടിട്ടില്ല. ആ എഫ് ഐ ആർ ഇടാത്തത് ഒരു പ്രശ്നമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. എഫ് ഐ ആർ ഇടുക തന്നെ വേണം. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതുകൊണ്ട് ആ പ്രശ്നം അവിടെ വെച്ച് അതുകൊണ്ട് തീർന്നു. മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നത്. ഞാനുമായി സംസാരം നടത്തുന്നത് സോഷ്യൽ മീഡിയയിലുണ്ട്. അവിടെ ആ വൈദികൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഇവിടെ ശാന്തമാണ്, മൂന്ന് മണിക്കൂറിനകത്ത് തന്നെ ഈ കാര്യങ്ങൾ ശാന്തമായി. പക്ഷേ മൂന്നോ നാലോ പോലീസുകാരെ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഇദ്ദേഹത്തെ തള്ളി ഒരു മുറിക്കകത്താക്കി അടച്ചു പൂട്ടിയത് കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഈ വൈദികരെ വിട്ടുകൊടുക്കണോ? നിങ്ങൾ ഈ ആൾക്കൂട്ടത്തെ കൂട്ടി വരുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ട് നേതാക്കൾക്ക് ആ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് പോയെന്ന് സംസാരിച്ചുകൂടെ? What is your problem എന്നൊന്ന് പറഞ്ഞുകൂടെ? ആൾക്കൂട്ടത്തെ വെച്ച് അങ്ങ് തല്ലി തകർക്കുക. എന്നിട്ട് ഇദ്ദേഹത്തെ അകത്താക്കി പൂട്ടിയതിൻ്റെ ദേഷ്യം തീർക്കാൻ എല്ലാ നിലകളിലും ഓടി നടന്ന് ജനൽ ചില്ലുകളും അവിടെയുള്ള സകലതും അടിച്ചു തകർക്കുക, കമ്പ്യൂട്ടറുകൾ, ജനൽ ചില്ലുകൾ എല്ലാം അടിച്ചു തകർക്കുക. എന്നിട്ട് പുറത്തിറങ്ങി വന്ന് ഹർഷാരവം മുഴക്കുക. പുറത്തിറങ്ങി വന്ന് ഗേറ്റ് അടച്ച്, പോലീസുകാർ ഗേറ്റ് അടച്ച് മാറ്റി നിർത്തിയപ്പോൾ പുറത്ത് നിന്ന് അകത്തേക്ക് കല്ല് വലിച്ചെറിയുക. What is this? എന്നിട്ട് ഇവിടെ വന്ന് നിന്ന് അതിന് ന്യായം പറയുക. എന്താണ് മിഥുൻ, ഇത് ഒരു മതേതര രാജ്യമല്ലേ? ഞങ്ങൾക്കൂടെ ജീവിക്കണ്ടേ? നിങ്ങളിത് ഒന്നും കണ്ടില്ല എന്ന മട്ടിൽ കാണരുത്. തൊണ്ണൂറ്റിയഞ്ചില് സിസ്റ്റർ റാണി മരിയയെ ഒരു സമുന്ദർ സിംഗ്, ബജ്രംഗ് ദൾ പ്രവർത്തകനായ ഒരു സമുന്ദർ സിംഗ് ബസ്സിൽ നിന്ന് വലിച്ചിറക്കി റോട്ടിലിട്ട് നിറയെ കുത്തിയപ്പോഴും വിളിച്ചത് ഇതേ മുദ്രാവാക്യമാണ്. തൊണ്ണൂറ്റി ഒമ്പതിൽ ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് കുട്ടികളെയും തെരുവിലിട്ട് കത്തിച്ച് ചാമ്പലാക്കിയപ്പോഴും ഇത് തന്നെയാണ് സംഭവിച്ചത്. അതേ ബജ്രംഗ് ദൾ തന്നെയാണ് അതിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. തൊട്ടപ്പുറത്ത് രണ്ടായിരത്തി എട്ടിൽ കാന്തമാൽ സംഭവത്തിൽ ആയിരക്കണക്കിന് ആളുകൾ മരിക്കുന്നത് നമ്മൾ കാണുകയാണ്. കുറച്ചുകൂടി കഴിയുമ്പോൾ മണിപ്പൂരിൽ അറുന്നൂറോളം ഗ്രാമങ്ങളിൽ നിന്ന് ക്രിസ്ത്യാനികളെ എവിക്റ്റ് ചെയ്യുന്നത് നമ്മൾ കാണുകയാണ്. What does it mean? എന്താ ഈ കാണുന്നത്? ഇത് ഇന്ത്യയിലാണ് സംഭവിക്കുന്നത്.
കേരളത്തിലാണോ അല്ലയോ എന്നുള്ളതല്ല, ഇത് ഇന്ത്യയിലാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇന്ത്യയിലുടനീളം ക്രിസ്ത്യാനികൾ വലിയ ഭീതിയോടെ അരക്ഷിതാവസ്ഥയോടെ കഴിയുന്നു. അവിടെയുള്ള ഹൈന്ദവ കുടുംബങ്ങളിൽ ക്രിസ്ത്യാനികൾ മതം മാറ്റക്കാരാണ് എന്ന ഒരു ഭീതി അവരിൽ നിങ്ങളെപ്പോലെയുള്ള നേതാക്കൾ പടർത്തിവിടുന്നു. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യണത്. പാവപ്പെട്ട മനുഷ്യരാണവർ, അവർ സാധാരണ വിശ്വാസികളാണ്. ആ വിശ്വാസികളുടെ ഇടയിലേക്ക് വിഷം കുത്തിവെച്ച് ആ വിശ്വാസികളെയോട് നിങ്ങൾ പറയാണ്, നിങ്ങളുടെ പെൺകുട്ടികളെ അവർ അടിച്ചുകൊണ്ട് പോവും, ക്രിസ്ത്യാനി മതം മാറ്റും, അങ്ങനെ പറഞ്ഞവരെ പേടിപ്പിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. മൂന്ന് നാല് കന്യാസ്ത്രീകൾ കന്യാസ്ത്രീ വേഷത്തിൽ വരുന്നു. അത് കണ്ടപാടെ ഇവർ ഹാലിളകുകയാണ്. കന്യാസ്ത്രീകൾ പേടിച്ച് തിരിച്ചു പോവാണ്. ഈ വേഷത്തിൽ സ്കൂളിൽ വന്നുകൂടാ. ഇത് തെലുങ്കാനയിലാണോ ആദ്യമായി കേട്ടത്? ആദ്യമായി കേട്ടത് ആസാമിലല്ലേ? കുറച്ച് നാളുകൾക്ക് മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? കുടുംബ സുരക്ഷാ പരിഷത്ത് എന്ന് പറയുന്ന ഒരു സംഘടന ആസാമിലെ പരസ്യമായി വാർത്താ സമ്മേളനം നടക്കി നടത്തി വിളിച്ചു പറഞ്ഞത് എന്താണ്? സ്കൂളുകളിൽ വൈദികരും കന്യാസ്ത്രീമാരും ഇനി ആ വേഷം ധരിക്കരുത്, സ്കൂളുകളിൽ നിന്ന് ക്രൈസ്തവ ചിഹ്നങ്ങൾ അഴിച്ചു മാറ്റണം. പതിനഞ്ച് ദിവസമാണ് സമയം കൊടുത്തത്. പരസ്യമായി വെല്ലുവിളിച്ചു. ആരെങ്കിലും ഇടപെട്ടോ? അപ്പൊ ഇത് രാജ്യത്തുടനീളം ഇത് സംഭവിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്ര വേവത് കൊണ്ട് പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
യെസ്
അല്ലാതെ വെറുതെ കയറി എന്തെങ്കിലും പറയുന്നതല്ല, കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ആദിലാബാദിലെ വൈദികനുമായും ആദിലാബാദിലെ ബിഷപ്പ് ഹൗസിലെ മറ്റു ചിലരുമായും ഒക്കെ സംസാരിച്ച് കൃത്യമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ അനാവശ്യമായി ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ ഇതുപോലെ ഒരു ചാനലിൽ വന്നിരുന്ന് പറയരുത് മിഥുൻ. വെറുതെ അതിനെല്ലാം വെള്ളപൂശാൻ ശ്രമിക്കരുത്, തെറ്റാണത്.
യെസ് യെസ് വ്യക്തമാണ് ശ്രീ ഷൈജു ആന്റണി.